Divya, എന്താണ് വിശേഷം?
ആ, എന്ത് വിശേഷം? ഓണമൊക്കെ ആയില്ലേ അഭിയേട്ടാ? നമ്മളെപ്പോഴാ ഡ്രസ്സ് എടുക്കാൻ പോണ ഓണത്തിന്?
എന്താണ് ഓണമൊക്കെ ആയി, പക്ഷേ ഡ്രസ്സ് എടുക്കണമെന്നുണ്ട് പറഞ്ഞാൽ ഒരു വഴിയും കാണുന്നില്ലല്ലോ. മഴയൊക്കെ അങ്ങനെ പെയ്തുകൊണ്ടിരിക്കുകയല്ലേ. അപ്പോൾ അത് കാരണം ഇപ്രാവശ്യം ഓണത്തിന് നമ്മൾക്ക് ഡ്രസ്സൊന്നും എടുക്കണ്ട. കാരണം പണിയും കുറവാണ്. എന്താ ചെയ്യുക? ഭക്ഷണമൊക്കെ വെച്ച് അടിപൊളിയായിട്ട് നമുക്ക് ഫാമിലി ആയിട്ടൊക്കെ തറവാട്ടിലൊക്കെ പോയി ബന്ധുക്കാരുടെ വീടുകളിലൊക്കെ ഒന്ന് പോവാം. ഓണമൊക്കെ അല്ലേ. വേറെ കാശ് ചിലവാക്കിയിട്ടുള്ള ഓണങ്ങൾ നമുക്ക് എന്തായാലും ഈ പ്രാവശ്യം കുറയ്ക്കാം.
അയ്യോ, പുതിയ ഡ്രസ്സ് എടുക്കാണ്ട് അങ്ങനെയാ onam ആഘോഷിക്കുക? പുതിയ ഡ്രസ്സ് എന്തായാലും വേണം, എനിക്കും വേണം കുട്ടിക്കും വേണം.
ശരി, എന്നാൽ പിന്നെ ഓണക്കോടി നിനക്കും മകനും മാത്രം എടുക്കാം ഇപ്രാവശ്യം. അങ്ങനെ പോട്ടെ, എനിക്ക് എടുത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഡ്രസ്സൊക്കെ ഇപ്പോൾ അത്യാവശ്യത്തിന് ആവശ്യത്തിനൊക്കെ ഉണ്ടല്ലോ. പണ്ട് മുമ്പൊക്കെ പറഞ്ഞാൽ ഓണത്തിനാണ് നല്ല ഡ്രസ്സുകളും കാര്യങ്ങളൊക്കെ കിട്ടുക. ഇപ്പം അങ്ങനെയൊന്നും ഇല്ലല്ലോ. നമുക്കപ്പോൾ വേണമെങ്കിലും പുതിയ ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുക്കാം, അതൊന്നും കുഴപ്പമില്ല. എന്തായാലും ഓണമാവട്ടെ, നമുക്ക് നോക്കാം കേട്ടോ.
അഭിയേട്ടാ, ജോലിക്ക് പോകാൻ നേരമായാ?
പോകാൻ സമയമായല്ലോ, വർക്കിന് പോകാൻ സമയമായി. ഞാൻ പിന്നെ മറ്റേ ഇവിടെ പൈസ വെച്ചിട്ടുണ്ട് കേട്ടോ, രണ്ടായിരം രൂപ വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ പോയിട്ട് ഡ്രസ്സ് കൊടുക്കുക. നിങ്ങൾക്ക് രണ്ടുപേർക്കും ഡ്രസ്സ് കൊടുത്തോളും. പിന്നെ വീട്ടിലേക്കും ഡ്രസ്സ് കൊടുക്കുക, അച്ഛനും അമ്മയ്ക്കും ഡ്രസ്സ് കൊടുക്കുക കേട്ടോ. ഓണമൊക്കെ അല്ലേ, അവരും പ്രായമായിട്ടുള്ള ആളുകളല്ലേ. അപ്പോൾ എന്തായാലും നമ്മൾ എനിക്കെന്തായാലും എടുക്കാൻ നിൽക്കണ്ട, എനിക്കിപ്പോൾ അത്യാവശ്യത്തിന് ഡ്രസ്സൊക്കെ ഉണ്ട്. അപ്പോൾ എനിക്ക് പിന്നെ എടുക്കാം കേട്ടോ. ഏഹ് അപ്പോൾ രണ്ടായിരം രൂപ വെച്ചിട്ടുണ്ട്. ബാക്കി എന്തെങ്കിലും ഉണ്ട് എന്ന് പറഞ്ഞാൽ ഓണത്തിനായിട്ടുള്ള മറ്റേ പലചരക്ക് സാധനങ്ങളോ വേറെ എന്തെങ്കിലും സാധനങ്ങളുണ്ട് പറഞ്ഞാൽ അതൊക്കെ നോട്ട് ചെയ്തിട്ടൊന്ന് വാങ്ങിക്കോ. ഓക്കെ,
അല്ല, മനസ്സിലായില്ല. രണ്ടായിരം രൂപയ്ക്ക് എന്തൊക്കെ കിട്ടും? ഞങ്ങൾക്ക് ഡ്രസ്സ് കൊടുക്കണം, വീട്ടിൽ അച്ഛനമ്മയ്ക്ക് കൊടുക്കണം, ഓണത്തിന് ചെലവും ചെയ്യണം. നടന്നാ തന്നെ രണ്ടായിരം രൂപയ്ക്ക് ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഡ്രസ്സ് എടുക്കാം, അല്ലാണ്ട് വേറൊന്നും ആ പൈസ കൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റില്ല.
രണ്ടായിരം രൂപയ്ക്ക് എന്ത് കിട്ടും പറഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, തുടക്കത്തിലേ പറഞ്ഞില്ലേ, മഴയാണ്, വളരെ പണി കുറവാണ്. അപ്പം നമ്മൾക്ക് ഉള്ളത് കൊണ്ട് onam ആഘോഷിക്കുക. എല്ലാ സമയത്തും നമ്മൾക്ക് എന്താ പറയുക, നമ്മുടെ കയ്യിൽ പണം ഉണ്ടാവണമെന്നില്ലല്ലോ. ഉള്ളത് കൊണ്ട് അത് ചെറിയ രീതിയിൽ വില കുറവുള്ള ഒരുപാട് ഷർട്ടും മുണ്ടുകളൊക്കെ ഉണ്ടാവുമല്ലോ, മറ്റേ ഡ്രസ്സുകളൊക്കെ ഉണ്ടാവുമല്ലോ, അത് പർച്ചേസ് ചെയ്യും. onam പറഞ്ഞാൽ ഒരു ദിവസം നാല് ദിവസം ഇടാൻ വേണ്ടിയിട്ടല്ലേ.
ഒരു പുതിയ കോടി, ഒരു പുതിയ ഓണക്കോടി വേണമെന്നല്ലേ ഉള്ളൂ. അപ്പം അത് ചുരുങ്ങിയ ലെവലിലുള്ളതൊക്കെ എടുക്ക്, അതൊക്കെ കിട്ടും. അങ്ങനെയുള്ള കടകളൊക്കെ നമ്മുടെ ടൗണിലുണ്ട്. അങ്ങനെ സാധാരണ കടകളിലൊക്കെ പോയി വാങ്ങി പറഞ്ഞാൽ നമുക്കിപ്പോൾ അത്യാവശ്യം ചിലവ് ചുരുക്കി മറ്റേ onam നമ്മൾക്ക് ആഘോഷിക്കാം. ഏ ഇപ്പോൾ മറ്റേ സാധനങ്ങൾ വാങ്ങിയില്ലെങ്കിലും മറ്റ് ഇപ്പോൾ ഈ ഡ്രസ്സ് വീട്ടിൽ അച്ഛനും അമ്മയ്ക്കും എടുക്കണം, എടുക്കുക കേട്ടോ, മറക്കണ്ട. നിങ്ങൾക്ക് കൊടുത്തിട്ടേ ആ വില കുറവിൽ ഏതാ പറഞ്ഞ പറഞ്ഞാൽ അത് എവിടെ കിട്ടണമെന്ന് പറഞ്ഞാൽ അവിടെ പോയി വാങ്ങണം.
ശരി, എന്നാൽ പിന്നെ അവിടെ പോയിട്ട് നോക്കിയിട്ടേ പഴം പോലെ ഞാൻ ചെയ്യാം. നോക്കിയിട്ട് വാങ്ങിക്കാം. ശരി.